മമ്പാട് പൊങ്ങല്ലൂരിൽ നിന്നും തൃശൂരിലേക്ക് കളിമണ്ണ് കടത്തുകയായിരുന്ന ടോറസ് വാഹനങ്ങൾ നിലമ്പൂർ പോലീസ് പിടിച്ചെടുത്തു.
മമ്പാട് പൊങ്ങല്ലൂരിൽ നിന്നും തൃശൂരിലേക്ക് കളിമണ്ണ് കടത്തുകയായിരുന്ന ടോറസ് വാഹനങ്ങൾ പിടിച്ചെടുത്തു. നിലമ്പൂർ പോലീസ് ഇന്ന് പുലർച്ചെ 1 മണിയോടെ രഹസ്യവിവരത്തെ തുടർന്ന് നിലമ്പൂർ SI Thomas കുട്ടി ജോസഫിന്റെ നേതൃത്വത്തിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് കളിമണ്ണ് കടത്തുകയായിരുന്ന നാല് ടോറസ് വാഹനങ്ങളും ഒരു മണ്ണ് മാന്തി യന്ത്രവും പിടിച്ചെടുത്തത്. ടോറസ് വാഹനങ്ങൾ പോലീസ് നിലമ്പൂരിലേക്ക് കൊണ്ടുവന്നു. കളിമണ്ണ് എടുക്കാൻ ഉപയോഗിക്കുന്ന മണ്ണ് മാന്തി യന്ത്രവും ഇടയിലെടുത്തിട്ടുണ്ട്. പൊങ്ങല്ലൂർ ഭാഗത്തു നിന്നും വ്യാപകമായി കളിമണ്ണ് തൃശൂർ ഭാഗത്തേക്ക് കൊണ്ടുപോകുന്നതായി നേരത്തെ തന്നെ പരാതിയുണ്ടായിരുന്നെങ്കിലും ജിയോളജി, റവന്യൂ വകുപ്പുകൾ നടപടി സ്ഥിരീകരിക്കാത്തതാണ് വ്യാപകമായി കളിമണ്ണ് കടത്താൻ അവസരമൊരുക്കിയത്. നിലമ്പൂർ താലൂക്ക് പരിധിയിൽ രാത്രിയിൽ മറവിൽ കളിമണ്ണ് കടത്തും മണ്ണുകടത്തും വ്യാപകമായി നടക്കുന്നുണ്ട്. രാത്രിയിൽ ജിയോളജി, റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ അവരുടെ ഔദ്യോഗിക ഫോണുകളിലേക്ക് പൊതുജനങ്ങൾ വിവരങ്ങൾ നൽകാൻ വിളിച്ചാൽ ഫോൺ എടുക്കാറില്ലെന്നും ആക്ഷേപമുണ്ട്. മണ്ണ് കടത്തി ഏറ്റവും വ്യാപകമായി അനധികൃതമായി കടത്തുന്ന പ്രദേശമായി നിലമ്പൂർ മേഖല മാറിക്കഴിഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.